നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ബ്ലോക്ക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് ചലച്ചിത്ര താരവും പഞ്ചായത്ത് അംഗവുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററാണ് ലോഗോ പ്രകാശനം ചെയ്തത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിലാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് അഗ്രിഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കാലിക്കടവ് മൈതാനിയിലായിരിക്കും മേള. ഇതിന്റെ പ്രചരണ ഭാഗമായി തയ്യാറാക്കിയ ലോഗോയാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ പഞ്ചായത്ത് അംഗവും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പ്രകാശനം ചെയ്തത്.
കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങി. ഇതിന്റെ ഫണ്ടിന്റെ ഒരു പ്രത്യേകത, സാധാരണ ബ്ലോക്ക് ഫെസ്റ്റ് നടത്തി പല ആളുകളും ബ്ലോക്ക് ഫെസ്റ്റ് നടത്തുന്നുണ്ട്, കാരുണ്യ മേഖലയിലുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ. പക്ഷേ ഈ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ മുഴുവൻ കഴിഞ്ഞ തവണ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടായിട്ടുള്ള ഫണ്ട് മുഴുവൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ചെലവഴിച്ചത്. അതെനിക്ക് അഭിമാനത്തോടെ പറയാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ സുമേഷ് എന്ന് പറഞ്ഞ് പതിമൂന്ന് വാർഡല്ലേ, പതി പതിമൂന്ന് ഡിവിഷൻ. ആ പതിമൂന്ന് ഡിവിഷനിൽ ഏറ്റവും ആദ്യം ഇതിന്റെ ഫണ്ട് കിട്ടിയത് പടന്ന ഗ്രാമപഞ്ചായത്തിലാണ്. തീപ്പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന സിദ്ധാർത്ഥിന്റെ ചികിത്സക്ക് വേണ്ടി ആദ്യമായി ഒരു ഫണ്ട് കൊടുത്തത് ആ, നമ്മുടെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഫെസ്റ്റ് നടത്തിയതിന്റെ ഭാഗമായിട്ടാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ അധ്യക്ഷനായി. പഞ്ചായത്ത് president P P Prasannakumari, block panchayat vice president P K Lakshmi, M Sumesh, T Rajan, T Rakesh, V Pradeep, T V Jayachandran, V Madhusoodanan എന്നിവർ സംസാരിച്ചു. പതിമൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന അഗ്രിഫെസ്റ്റിൽ കാർഷിക, വ്യാവസായിക, ആരോഗ്യ, വിദ്യാഭ്യാസ സെമിനാറുകളും കലാസാംസ്കാരിക പരിപാടികളും ഉണ്ടാകും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കായി സജ്ജമാക്കുന്ന സംഘാടക സമിതി ഓഫീസ് ജനുവരി പതിനഞ്ചിന് വൈകുന്നേരം നാല് മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പ്രദർശന നഗരിക്കുള്ള കാൽനാട്ട് കർമ്മം ജനുവരി ഇരുപതിന് വൈകുന്നേരം നാല് മണിക്ക് നടക്കും. News bureau, Cheruvathur.